മൊത്തം വീഡിയോ
കാലിൽ ആണി തറച്ചാലുള്ള പ്രതിവിധിയാണിത്.
എന്താക്കിയ
എന്താണ് ഇത് ചെയ്യുന്നത്? ഹലോ ഗൈസ്, ഇവിടെ ഒരു പ്രത്യേക പരീക്ഷണമാണ് നട നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഉണ്ണിക്കുട്ടന്റെ കാലിന് ആണി നിറച്ച് ആണി നിറച്ചപ്പോ ഇവന് ടി ടി എടുക്കാൻ പറ്റില്ല. ഇവനിപ്പോ രണ്ട് മാസം മുന്നേ ടി ടി അടിച്ചുകൊണ്ട് ടി ടിന്റെ ആവശ്യമില്ല. പക്ഷെ ഇതൊരു നാടൻ രീതിയാണോ? നാടൻ രീതി എന്ന് വെച്ചാല് തിരി വെളിച്ചെണ്ണയിൽ മുക്കുക, കത്തിക്കുക, എന്നിട്ട് എന്താ ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു നാടൻ ചികിത്സാ രീതി എത്രത്തോളം എന്താണ്, ഇതിനെന്തെങ്കിലും ഒരു ശാസ്ത്രീയ വശമുണ്ടോ, അല്ലെങ്കിൽ വിഡിത്തമാണോ, ചെക്കൻ്റെ കാല് വെറുതെ പൊള്ളിക്കുകയാണോ എന്നുള്ളത് അറിയുന്ന ആൾക്കാർ പറയുക. ഓക്കെ, അടിച്ചോളൂ. ഓക്കെ.
ഇവിടെ നിന്നോ.
വെറുതെ ഫേസ് എക്സ്പ്രഷൻ എടുക്കറേ.